ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ അഥ ദ്വിപഞ്ചാശത്തമോऽധ്യായ. ശ്രീശുകോവാച. ഇത്തം സോനുഗൃഹീതോംഗ കൃഷ്ണേനേക്ഷ്വാകുനന്ദന തം പരിക്രമ്യ സന്നമ്യ നിശ്ചക്രാമഗുഹാമുഖാൽ സവീക്ഷ്യ ക്ഷുല്ലകാൻ മർത്യാൻ പശൂൻ വീരുദ്വനസ്പതീൻ മത്വാ കലിയുഗം പ്രാപ്തം ജഗാമദിശമുത്തരാം. തപശ്രദ്ധായുതോ ധീരോ നിസ്സംഗോ മുക്തസംശയ സമാധായ മനഃ കൃഷ്ണേ പ്രാവിശദ്ഗന്ധമാദനം. ബദര്യാശ്രമമാസാദ്യ നരനാരായണാലയം സർവദ്വന്ദ്വസഹ ശാന്തസ്തപസാരാധയത് ഹരിം. ഭഗവാൻ പുനരാവ്രജ്യ പുരീം യവനവേഷ്ടിതാം ഹത്വാ മ്ലേച്ഛബലം നിന്യേ തദീയം ദ്വാരകാം ധനം. നീയമാനേ ധനേ ഗോഭിർനൃഭിശ്ചാച്യുതചോദിതൈഃ ആജഗാമ ജരാസന്ധസ്ത്രയോ വിംശത്യനീകപ. വിലോക്യ വേഗരഭസം രിപുസൈന്യസ്യ മാധവൗ മനുഷ്യചേഷ്ടാമാപന്നൗ രാജൻ ദുദ്രുവദുർദ്രുതം. വിഹായ വിത്തം പ്രചുരമഭീതൗ ഭീരുഭീതവത് പദ്ഭ്യാം പത്മപലാശാഭ്യാം ചേരദുർബഹുയോജനം. പലായമാനൗ തൗ ദൃഷ്ട്വാ മാഗധ പ്രഹസൻ ബലി അന്വധാവദ്യഥാനീകൈരീശയോരപ്രമാണവിദ്. പ്രദ്രുത്യ ദൂരം സംശ്രാന്തൗ തുംഗമാരുഹതാം ഗിരിം പ്രവർഷണാഖ്യം ഭഗവാൻ നിത്യദാ യത്ര വർഷതി. ഗിരൗ നിലീനാവാജ്ഞായാ നാധിഗമ്യ പദം നൃപ ദദാഹ ഗിരിമേധോഭിः സമന്താദഗ്നിമുത്സൃജൻ. തത ഉത്പത്യ തരസാ ദഹ്യമാനതടാദുഭൗ ദശൈകയോജനോത്തുംഗാം നിപേതദുരധോ ഭുവി. അലക്ഷ്യമാണൗ രിപുണാ സാനുഗേന യദൂത്തമൗ സ്വപുരം പുനരായാതൗ സമുദ്രപരിഖാം നൃപ. സോപി ദഗ്ധാവിധി മൃഷാ മന്വാനോ ബലകേശവൗ ബലമാകൃഷ്യ സുമഹന്മഗധാൻ മാഗധോ യയൗ. ആനർത്താധിപതി ശ്രീമാൻ രൈവതോ രേവതീം സുതാം ബ്രഹ്മണാ ചോദിത പ്രാദാദ് ബലായേതി പുരോദിതം. ഭഗവാനപി ഗോവിന്ദ ഉപയേമേ കുരുദ്വഹ വൈദർഭീം ഭീഷ്മകസുതാം ശ്രിയോ മാത്രാം സ്വയം വരേ. പ്രമഥ്യതരസാ രാജ്ഞഃ സാൽവാദീംശ്ചൈദ്യപക്ഷഗാൻ പശ്യതാം സർവലോകാനാം താർക്ഷ്യപുത്രഃ സുധാമിവ. രാജോവാച ഭഗവാൻ ഭീഷ്മകസുതാം രുക്മിണീം രുചിരാനനാം രാക്ഷസേന വിധാനേന ഉപയേമ ഇതി ശ്രുതം. ഭഗവൻ ശ്രോതുമിച്ഛാമി കൃഷ്ണസ്യാമിതതേജസ യഥാ മാഗധസാൽവാദീൻ ജിത്വാ കന്യാമുപാഹരൽ. ബ്രഹ്മൻ കൃഷ്ണകഥാ പുണ്യ മാധ്വിർലോകമലാപഹ കോനു തൃപ്യേത ശൃണ്വാനശ്രുതജ്ഞോ നിത്യനൂതനാഃ. ശ്രീശുക ഉവാച രാജാസീത് ഭീഷ്മകോ നാമ വിദർഭാധിപതിർമഹാൻ തസ്യ പഞ്ചാഭവൻ പുത്രാ കന്യൈകാ ച വരാനന. രുക്മ്യഗ്രജോ രുക്മരഥോ രുക്മബാഹുരനന്തര രുക്മകേശോ രുക്മമാലീ രുക്മിണ്യേഷാം സ്വസാസതി. സോപശ്രുത്യ മുകുന്ദസ്യാരൂപവീര്യഗുണശ്രിയ ഗൃഹാഗതൈർഗീയമാനാസ്തം മേനേ സദൃശം പതിം താം ബുദ്ധിലക്ഷണൗദാര്യരൂപശീലഗുണാശ്രയാം കൃഷ്ണശ്ച സദൃശീം ഭാര്യാം സമുദ്വോഢും മനോദധേ. ബന്ധൂനാമിച്ഛതാം ദാതും കൃഷ്ണായ ഭഗിനീം നൃപ തതോ നിവാര്യ കൃഷ്ണദ്വിരുക്മീ ചൈദ്യമമന്യത. തദ തദവേത്യാസിതാപാംഗീ വൈദർഭീ ദുർമനാഭൃശം വിചിന്യാപ്തം ദ്വിജം കഞ്ചൽ കൃഷ്ണായ പ്രാഹിണോദ്രുതം. ദ്വാരകാം സമഭ്യേത്യ പ്രതീഹാരൈ പ്രവേശിത അപശ്യ അപശ്യതാദ്യം പുരുഷമാസീനം കാഞ്ചനാസനെ. ദൃഷ്ട്വാ ബ്രഹ്മണ്യദേവസ്തമവരുഹ്യ നിജാസനാൽ ഉപവേശ്യാർഹയാഞ്ചക്രേ യഥാത്മാനം ദിവൗകസ. തം ഭുക്തവന്തം വിശ്രാന്തമുപഗമ്യ സതാംഗതി പാണിനാഭിമൃശൻ പാദാവ്യഗ്രസ്തമപൃച്ഛത. കച്ചിദ്വിജവരശ്രേഷ്ഠ ധർമ്മസ്തേ വൃദ്ധസമ്മത വർത്തതേ നാതികൃച്ഛ്രേണ സന്തുഷ്ടമനസഃ സദാ. സന്തുഷ്ടോ യർഹി വർത്തേത ബ്രാഹ്മണോ യേന കേനചിൽ അഹീയമാനസ്വാധർമാൽ സഹ്യസ്യാഖിലകാമധുക്. അസന്തുഷ്ടോ സഹൃല്ലോകാനാപ്നോതി ആപ്നോത്യപി സുരേശ്വര. അകിഞ്ചനോപി സന്തുഷ്ടശേതേ സർവാംഗവിജ്വര. വിപ്രാൻ സ്വലാഭസന്തുഷ്ടാൻ സാധൂൻ ഭൂതസുഹൃത്തമാൻ നിരഹങ്കാരിണ ശാന്താൻ നമസ്യേ ശിരസാ സഹൃൽ. കച്ചിദ്വ കുശലം ബ്രഹ്മൻ രാജതോ യസ്യ ഹി പ്രജാഃ സുഖം വസന്തി വിഷയേ ബാല്യമാനാः സമേ പ്രിയ. യതസ്ത്വമാഗതോ ദുർഗം നിസ്തീര്യേഹ യദിച്ഛയാ സർവം നോ ബ്രൂഹ്യ ഗുഹ്യം ചേത് കിം കാര്യം കരവാമതേ. ഏവം സംപൃഷ്ടസംപ്രശ്നോ ബ്രാഹ്മണ പരമേഷ്ഠിനാ ലീലാഗൃഹീതദേഹേന തസ്മൈ സർവമവർണ്ണയൽ. രുക്മിണ്യുവാച ശ്രുത്വാ ഗുണാൻ ഭുവനസുന്ദര ശൃണ്വതാം തേ നിർവിശ്യ കർണവിവരൈർഹരത്വംഗതാപം രൂപം ദൃശാം ദൃശിമതാമഖിലാർത്ഥലാഭം ത്വയ്യച്യുതാ വിശതി ചിത്തമപത്രപം മേ. കാ കാ ത്വാ മുകുന്ദമഹതി കുലശീലരൂപവിദ്യാവയോദ്രവിണധാമഭിരാത്മതുല്യം ധീരാപതിം കുലവതേ ന വൃണീത കന്യാ കാലേ നൃസിംഹ നരലോകമനോഭിരാമം. തന്മേ ഭവാൻ ഖലു വൃതപതിരംഗജായാമാത്മാർ ആത്മാർപ്പിതശ്ച ഭവതോത്ര വിഭോ വിധേഹി. മാ വീരഭാഗമഭിമർശതു ചൈദ്യ ആരാഗോമായുവൻ മൃഗപതേർബലിമംബുജാക്ഷ.
പൂർത്തേഷ്ടദത്ത നിയമവ്രതദേവ വിപ്രഗുരുവർച്ചനാദിഭിരലം ഭഗവാൻ പരേശ ആരാധിതോ യതി ഗദാഗജയേത്യപാണിം ഗൃഹ്ണാതു മേ ന ദമഘോഷസുതാദയോന്യേ. ശ്വോഭാവിനി ത്വമജിതോദ്വഹനേ വിദർഭാൻ ഗുപ്തഃ സമേത്യ പൃതനാപതിഭിः പരീത നിർമഥ്യ ചൈദ്യമഗധേന്ദ്രബലം പ്രസഹ്യ മാം രാക്ഷസേന വിധിനോദ് വിധിനോദ്വഹ വീര്യശുൽക്കാം. അന്തഃപുരാന്തരചരീമനിഹത്യ ബന്ധൂം സ്ത്വാമുദ്വഹേ കഥമിതി പ്രവദാമ്യുപായം. പൂർവേദ്യുരസ്തി മഹതീ കുലദേവി യാത്രാ യസ്യാം ബഹിർനവവധൂർഗിരിജാമുപേയാൽ യസ്യാംഘ്രിപങ്കജരജസ്നപനം മഹാന്തോ വാഞ്ചന്ത്യുമാപതിവാത്മതമോപഹ വാഞ്ചന്ത്യുമാപതിരിവാത്മതമോ തമോപഹത്യേ. യർഹ്യംബുജാക്ഷ ന ലഭേത ഭവത്പ്രസാദം ജഹ്യാമസൂൻ വ്രതകൃശാൻ ശതജന്മഭിः സ്യാൽ. ബ്രാഹ്മണ ഉവാച ഇത്യേതേ ഗുഹ്യസന്ദേശാ യദുദേവ മയാ ഹൃതാ വിമൃശ്യ കർത്തും യച്ചാത്ര ക്രിയതാം തദനന്തരം. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ രുക്മിണ്യുദ്വാഹ പ്രസ്താവേ ദ്വിപഞ്ചാശത്തമോऽധ്യായ.
ഇനി അവസാനിപ്പിക്കുന്നു.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.